മൊത്തം വലിയ കോഴികളാണ് കേട്ടോ, വലിയ കോഴികളാണ്. ഓ, ഇതാണ് എടക്കുടിക്കാട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ guys, welcome back to my channel
15 minutes later.
Guys, welcome back to my channel Shanus. Shanus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാസർഖാൻ്റെ ഫാമിലാണ് പോകുന്നത്. നാസർഖാൻ്റെ അല്ല, അവിടെ എല്ലാവരെയും കൂടിയുള്ള ഫാമാണ്. ഫാം തന്നെയാണ്, അതുപോലെ തന്നെയാണ് അവിടെ ശരിയാക്കിയൊക്കെ പോകുന്നത്. മൊത്തം പണി കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ പണി കഴിയാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു സംഭവം കാണിച്ചു തരാം. ഇതാണ് എടക്കുടിക്കാട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ, കുറേ ഇങ്ങോട്ടേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നൊരു ഫാം ഇതാണ്. എന്ന് വെച്ചാൽ കാടാണിത്. അപ്പോൾ ഈ കാട് ഏകദേശം നല്ല വലുതായി വരുന്നതാണ്. ആദ്യമൊന്നും ഇത്ര വണ്ണം വന്നിട്ടില്ല. അപ്പോൾ കുറേ വള്ളിയും കുറേ വള്ളിയും കാര്യങ്ങളൊക്കെ പടർന്ന് പന്തലിച്ച് കുറേ ആയി. നിങ്ങളോട് പറയാൻ വിട്ടുപോയി, ഇത് നമ്മുടെ റോഡാണ്. എന്ന് വെച്ചാൽ ഷമൽ മുബാറക്ക് ഒരു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അതിൽ കണ്ട റോഡാണിത്. ഒരു ഓടുന്ന വീഡിയോ ആണ്. എന്ന് വെച്ചാൽ നടക്കാൻ പോയതാണ് ചങ്ങായി, വെറുതെ അതങ്ങ് വീഡിയോ യൂട്യൂബിൽ എടുത്തിട്ട്. അപ്പോൾ ആ ഒരു ഇതിലുള്ള റോഡാണ് ഇത്. ഇപ്പോൾ ഏകദേശം പണി കഴിയാനായി. ഇനി പണി കഴിഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം താറിടും, പിന്നെ അടിപൊളിയായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഷമൽ ഗൾഫിൽ നിന്ന് വരും. എന്ന് വെച്ചാൽ ഗൾഫിലേക്ക് ചങ്ങായി പോയി. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക്. യെസ്, അത് തന്നെ. അപ്പോൾ നമുക്ക് ഫാമെന്നുള്ള കാഴ്ച കാണാം. പിന്നെ കുറച്ച് ചമ്മി എടുത്തേക്ക് ഇത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. യെസ്, അപ്പോൾ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫാമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സംഭവം സെറ്റാണ്. ഇപ്പോൾ കുറേ പണി കഴിയാനുണ്ട്, കുറേ പണി കഴിയാൻ ബാക്കിയാണ്. അപ്പോൾ കാണിച്ചു തരാം.
ഇതൊക്കെ കുട്ടി കോഴികളാണ്. കുട്ടിക്കോഴി, സോറി, കോഴികളാണ്, കുട്ടിക്കോഴികൾ. മൊത്തം മുട്ടേന്ന് വിരിഞ്ഞ് വലുതായ കോഴികളാണ്. ഇനിയിപ്പോൾ വലിയ കോഴികളെ കാണാം. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഗുഡ്സാണ്, ഗുഡ്സ് വന്നിട്ടുണ്ട്. എന്തോ കാര്യങ്ങൾ എടുക്കാനാണ്. യെസ്, അപ്പോൾ വലിയ സ്ഥലം കാണിച്ചു തരാം. മൊത്തം വലിയ കോഴികളാണ് കേട്ടോ, വലിയ കോഴികളാണ്. അപ്പോൾ ഇതേപോലെ നമ്മളും പോറ്റിയാൽ നമുക്കും ഇതേപോലെ കിട്ടുകയൊക്കെ ചെയ്യും. യെസ്, അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ ഏകദേശം വീഡിയോ, മൊത്തം വീഡിയോ എടുക്കുന്നില്ല. എന്തായാലും കാണിക്കേണ്ടതൊക്കെ കാണിച്ചതിന് ശേഷമാണ് ഞാനിവിടുന്ന് വീഡിയോ കഴിഞ്ഞ് പോവുകയുള്ളൂ. യെസ്, അപ്പോൾ കണ്ടോ, ഗിനിക്കോഴി, അത് പല തരത്തിലുള്ള കോഴികളുണ്ട്. കോഴികളൊക്കെ സെറ്റ് നിൽക്കുകയാണ്. അവിടെയൊക്കെ ഇരുന്ന് കളിക്കാണ്, അത്ര വേഗം പാഞ്ഞൊന്നും കളിക്കുന്നില്ല. പവറില്ല, പവറില്ല, കുറച്ച് പവർ വേണം. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒരു ഭാഗത്ത് നിൽക്കുന്ന കാണാനാണ് രസം. പക്ഷേ അങ്ങനെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിലും ചെറിയ കോഴികളെല്ലാം ഉള്ളിൽപ്പെട്ട് ചാവാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് കോഴികൾ കൂടുന്ന സമയത്ത് ചെറിയ കോഴികളെല്ലാം ഉണ്ടെങ്കിൽ ചടി ചത്തു. എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്, അപ്പോൾ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. യെസ്, ഇതാണ് കൂട്. മൊത്തം സെറ്റാക്കണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മൊത്തം പണി കഴിഞ്ഞാലാണ് ബാക്കിയൊക്കെ വരിക.
ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി. കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഊഞ്ഞാലയുണ്ട്, കോഴികൾക്ക് ആടാനാണ്. അപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം അതിൻ്റെ മേലെ പിടിച്ച് തൂങ്ങുന്നത് കോഴികൾ. കോഴികൾ അതിൻ്റെ അകത്തേക്ക് വന്ന് നിൽക്കും, എന്ന് വെച്ചാൽ പറന്ന് അതിൻ്റെ മേലെ നിന്നിട്ട് ഊഞ്ഞാലാടും. അത് നല്ലൊരു രസം തന്നെയാണ്. തത്തേൻ്റെ ഒക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്, നോക്കാം. ചെറിയ പണി പാളി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചമ്മി കാണിച്ചു തന്നില്ലേ, അതിൻ്റെ തന്നെയാണ്. വീഡിയോ ഒന്ന് വെറുതെ ഒന്ന് കണ്ടു നോക്കിയതാണ് ഓലി. അപ്പോൾ ചമ്മി വെട്ടും. എന്തായാലും അവിടെ കുളമൊക്കെ ഉണ്ട്, ഒളിച്ചു വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അവിടെ കുളമൊക്കെ ഉണ്ട്. അതിന് കുറച്ച് അപ്ഡേറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ഓളിലിടുക, ബെൽ ഐക്കൺ ഞെക്കുക, ഓളിലിടുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ട് വീഡിയോ, കുറേ വീഡിയോ ഇടാൻ ബാക്കിയുണ്ട്, അതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ.